വളരെ ദയനീയാവസ്ഥയിലാണ് പോകുന്നത്. കാര്യം ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്നുള്ള ഒരു നിലപാടിലാണ് ഡോക്ടർ ഇന്ന് സംസാരിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ അഡ്മിറ്റ് ചെയ്യുന്നത് ICUയിലാണ്. ഇപ്പം നേരെ വെന്റിലേറ്ററിലേക്കാണ് കുഞ്ഞിനെ മാറ്റിയിരിക്കുന്നത്. കുഞ്ഞിന്റെ അവസ്ഥ മോശമാണെന്നും മോശമായ രീതിയിലാണ് ഇപ്പം വെന്റിലേറ്ററിലോട്ട് കയറ്റുന്നതെന്നും എഴുതി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന്. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിന് കാരണക്കാരായ ഡോക്ടർമാർ അവർ വളരെ കൂളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ശങ്കേഴ്സ് മിഡാസ് എന്ന് പറയുന്ന ലാബുകൾ പ്രവർത്തനം ഉണ്ട്. ഇത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ നടപടിയെടുക്കാത്തത്? കുഞ്ഞിന്റെ ഇത്രയും വലിയ വഷളായിട്ടുള്ള ഒരു അവസ്ഥയിലായിട്ട് പോലും ഇതുവരെ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ആരോഗ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് കുട്ടികൾക്ക് നേരെയും സ്ത്രീകൾക്ക് നേരെയുമുള്ള എന്ത് കാര്യമുണ്ടെങ്കിലും ഉടനടി നടപടി ഉണ്ടാവുമെന്ന. അപ്പൊ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നതുകൊണ്ടായിരിക്കാം അവര് ആ ഡോക്ടർമാരെയും ലാബിനെയും എല്ലാം സംരക്ഷിക്കുന്നത്. Alappuzha ഡിസ്ട്രിക്ട് DMOയെ ഞാൻ 2-3 പ്രാവശ്യം വിളിച്ച്, അവർ ഫോൺ എടുത്തില്ല. ഉത്തരവാദിത്തം പറഞ്ഞിരിക്കുന്നത് സജി ചെറിയാൻ കരുതലും കൈത്താങ്ങലും പറഞ്ഞ ദിലീപ് എന്ന് പറഞ്ഞ സാറിനെ ഞാൻ വിളിച്ച്, പുള്ളി ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ ഷാനിമോൾ ഉസ്മാനെ വിളിച്ചു. ഷാനിമോൾ ഉസ്മാൻ ഉടനെ തന്നെ ഫോൺ എടുത്ത് കളക്ടറെ വിളിച്ചു. കളക്ടറിന് നേരെ ഇങ്ങോട്ട് വിളിച്ചു എന്നാണ് പറഞ്ഞ് ഇപ്പൊ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. Alappuzha കളക്ടർ ഇതിനെക്കുറിച്ച് ഒരു കാര്യവും ചോദിച്ചിട്ടുമില്ല. ഇന്നേ വരെ എനിക്ക് കളക്ടറുടെ ഒരു ബന്ധപ്പെട്ട രേഖയോ അല്ലെങ്കിൽ എന്നോട് ചോദിക്കുകയോ ഉണ്ടായിട്ടില്ല. Alappuzha H Salam MLA ഒരു പ്രാവശ്യം വീട്ടിൽ വന്ന് നാളിതുവരെ കുഞ്ഞിന് വേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയോ ഉണ്ടായിട്ടില്ല. ഇത്രയും അവഗണന കാണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല. അപ്പൊ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുന്നത് വരെ കാത്തിരുന്നിട്ട് അനുശോചനം അറിയിക്കാനായിട്ട് ആരോഗ്യവകുപ്പിന് അങ്ങോട്ട് എന്റെ വീട്ടിലോട്ട് വരണ്ട, എനിക്ക് അത്രേ പറയാനുള്ളൂ.
നിലവിലിപ്പോൾ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു ചികിത്സ മറ്റു കാര്യങ്ങളൊന്നും എല്ലാ ദിവസവും ഇതിന്റെ പേരിൽ അന്ന് മുതൽ ആവശ്യമുള്ള പേര് രീതിയിൽ കുഞ്ഞിനൊരു ചികിത്സ ലഭ്യമാക്കിയിട്ടില്ല.
തീർച്ചയായിട്ടും ഈ കുഞ്ഞ് ജനിച്ചത് 8-ാം തീയതി കഴിഞ്ഞ് അടുത്ത 8-ാം തീയതിയായി. ഇപ്പൊ ഏതാണ്ട് 60-70 ദിവസമായിട്ട് ഇന്നേ വരെ കുഞ്ഞിന്റെ ജനനമായിട്ടുള്ള പ്രശ്നത്തിന്, വൈകല്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാത്ത സ്കാനിങ്ങുമായിട്ടുള്ള പ്രശ്നത്തിന് ഇതുവരെ ഒരു തീരുമാനമോ ട്രീറ്റ്മെന്റോ എടുത്തിട്ടില്ല. ഇവിടെ വരുന്നു, റൊട്ടൈൻ ചെക്കപ്പ് പോലെ ചെയ്യുന്നു, പോകുന്നു. കുഞ്ഞിന് ഇന്നലെ വളരെ ശരീരമൊക്കെ വളരെ തളർന്ന് കുഞ്ഞിന് ബലമില്ലാത്ത രീതിയിലായിപ്പോയി. അങ്ങനെയാണ് ഇന്ന് രാവിലെ ഞങ്ങൾ കൊണ്ടുവന്നത്.